ഹേ ഗായ്സ്, അപ്പം നമുക്കൊരു ഡേ ഇൻ my life അല്ല, എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ കണ്ടാലോ. ഇന്ന് സുഞ്ചേട്ടനും വീട്ടിലുണ്ട്. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഞാൻ രാവിലെ തന്നെ ദോശയ്ക്കുള്ള മാവ് കുഴയ്ക്കാനുള്ള പരിപാടിയിൽ. കുഴയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൊങ്ങി ഇരിക്കത്തില്ലേ നമ്മൾ തലേന്ന് ഇങ്ങനെ ആട്ടി വെക്കാൻ നേരത്തെ. അപ്പോൾ ഇതിങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന ഭയങ്കര പാടാണ് എൻ്റെ അമ്മോ. അത് അമ്മൂമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് അമ്മൂമ്മ അത് എന്നെ ഏൽപ്പിച്ചേക്കുവാ. അങ്ങനെ അതെല്ലാം കൂടെ കലക്കി അതിനകത്ത് കോരി ഒഴിക്കാനുള്ള പരിപാടിയാണ്. കാര്യം മറ്റേ പാത്രത്തിലോട്ട് ഒഴിക്കുന്നത് നമുക്ക് രാവിലെ ചുടണ്ടേ, ബാക്കി മാവങ്ങ് ഫ്രിഡ്ജിൽ വെക്കാൻ. അല്ലെങ്കിൽ എല്ലാത്തിലും കൂടെ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടാ, അമ്മൂമ്മ പറയും അങ്ങനെ ഉപ്പിട്ട് വെക്കണ്ടെന്ന്. അത് ഇത് ഈ വീഡിയോ ശരിക്കും ഗൈസ് ഒരു മൂന്നാഴ്ചയ്ക്ക് മുന്നേ എങ്ങാണ്ടുള്ള കാർത്തികയ്ക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉള്ള വീഡിയോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുഞ്ചേട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ എന്തോ അങ്ങോട്ട് ചൂണ്ടി എന്തോ പറയുന്നു. അന്നാ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഓർമ്മയില്ല അമ്മൂമ്മ എന്തോ പറഞ്ഞത്. പിന്നെ സുഞ്ചേട്ടൻ തേങ്ങ അരയും. ഇപ്പം സുഞ്ചേട്ടൻ ആ തേങ്ങ അരുമ്പോൾ കാര്യം ഈ ചിരവയ്ക്കകത്ത് തേങ്ങ അരുമ്പോൾ എനിക്ക് ഭയങ്കര പാടാണ്. ഈ അമ്മ ഭിത്തിയിലിരിക്കുന്ന ചിരവ എടുത്ത് മാറ്റിയിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്ന് വെച്ചതാണ്. പക്ഷെ ഇതെനിക്ക് പറ്റത്തില്ല. അങ്ങനെ രാവിലെ കഴിക്കാൻ ദോശയും കടലക്കറിയായിരുന്നു. അത് നമ്മുടെ വീട്ടിൽ വൈഫൈ വെക്കാൻ ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം നെറ്റാണെങ്കിൽ ഭയങ്കര ശോകം, അതെല്ലാം റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് ഊപ്പാട് വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ചേട്ടനും പൊന്നും കൂടെ നമ്മുടെ വീടിനടുത്ത് ഞാൻ പറഞ്ഞില്ലേ കാർത്തികയല്ലേ, അപ്പം അമ്പലത്തിൽ ഊണുണ്ട് കാർത്തികയ്ക്ക് മുന്നേ. അപ്പം ഞങ്ങളത് കഴിക്കാൻ പോവാ. അയ്യോ ഒടുക്കത്തെ തിരക്കും ഒടുക്കത്തെ വെയിലും. ഒരു ഒന്നര മണിക്കൂർ ഞങ്ങൾ ക്യൂവിൽ നിന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേകാലായിട്ടേ കയറ്റ കയറ്റി വിടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയായിരുന്നു. അയ്യോ അങ്ങനെ കുറേ നേരം നിന്ന് ഞങ്ങളെല്ലാം ക്ഷീണിച്ച്. അത് കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് എങ്ങനെയോ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കും പൊന്നിനും ആ കമ്മൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങിച്ച്. പിന്നെ ഒരു ഏണിയും പമ്പും ഇവിടെ വന്നിരുന്ന് കളിക്കാൻ ഏണിയും പമ്പും വാങ്ങിച്ച്. കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് പിന്നെ ഞാനെന്തോ സ്ലൈഡോ ബണ്ണോ ക്യൂടെക്സോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. എന്ന് വെച്ചാൽ ആ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയിൽ കയറി. കാര്യം ഒടുക്കത്തെ ചൂട് കാരണം എന്തോ ദാഹം സഹിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ വെച്ച് ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ. ശരിക്കും സോഡ നാരങ്ങ വെള്ളം എന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ കുടിച്ചിട്ടില്ല. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിൽ കുടിക്കുന്നത്. പക്ഷെ കൊള്ളായിരുന്നു, നമ്മുടെ ദാഹമൊക്കെ തീർന്നു. പക്ഷെ വീട്ടിൽ വരുന്നതിന് മുമ്പ് അടുത്ത് ദാഹിച്ച്. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ വീണ്ടും ചേട്ടൻ എനിക്ക് ടാങ്ക് ഉണ്ടാക്കി തന്നു. അതും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാനും പിന്നെ സുഞ്ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങൾ എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പം ദാ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓ അവിടെയാണ് അമ്പലം നിൽക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കണ്ടായിരുന്നു. ഞാനും പൊന്നും ഒരേപോലെ നടക്കുന്നതൊക്കെ ഉണ്ട്. അതാ ഞാൻ ഈ വീഡിയോ അത് ആഡ് ചെയ്തത്. അത് കഴിഞ്ഞ് ലിയക്കുട്ടി വന്നിട്ടുണ്ട്. ലിയക്കുട്ടി നേരെ നേരെ ഞാൻ ലിയ വാന്ന് പറഞ്ഞാൽ ലിയ വരത്തില്ല. വീഡിയോയിൽ അതിനെക്കൊണ്ട് അവൾ നേരെ വന്നതാണ് എനിക്ക് അത്ഭുതം. അത് ഞാനും പൊന്നും സുഞ്ചേട്ടനും അമ്മൂമ്മയും കൂടെ അവിടെ നിന്ന് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഇരിക്കുക. അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നു പോയി. കുറച്ചല്ല, കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നു പോയി. അത് നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.